നിന്റെ അടുത്ത് സാധനം എന്ന് പറഞ്ഞിട്ട് ആട്ടുകാൽ കിഴങ്ങ അതിന് സംഭവം?
ആട്ടുകാൽക്കിഴങ്ങെന്ന് പറയുന്നത് ഒരു ഭയങ്കര ഔഷധമുള്ള മരുന്നാണ്.
ആ ആ
അത് സന്ധി വേദനകൾ, നമുക്ക് ശരീരത്തിൻ്റെ ജോയിൻറ്റ് പെയിൻ അതൊക്കെ മാറുന്ന ഒരു സാധനമാണ്.
ആ ഒറിജിനൽ ആട്ടുകാലാണോ?
orginal ആടിൻ്റെ അതേ സ്വഭാവമുള്ള ആട്ടുകാലാണത്.
ആട്ടിൻ്റെ കാലാണോ? ആടിൻ്റെ കാലാണോ ഒറിജിനൽ?
ആടിൻ്റെ കാലെന്ന് പറയാം. അത് നാച്ചുറലായിട്ടുള്ള ആടിൻ്റെ കാല് ഓ കാണിക്കാം.
അതെങ്ങനെ കാണിച്ചു? ഇത് കാണിച്ചാ ഒന്ന് കാണിക്കാൻ പറ്റുമോ?
അത് ആയുർവേദം ഇവിടെ ഉണ്ട്, ഇവിടെ നമ്മളെ നാട്ടിലുണ്ട്.
ഇവിടെ ഉണ്ടോ? ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ടോ സാധനം?
ഞാൻ വളർത്തുന്ന ഇതാണ് ആ സാധനം.
ഇതാ ഇത് ഇത് ഇതെന്ത് സംഭവം?
ആ പക്ഷേ ഇതിൻ്റെ ഇലയെല്ലാം കരിഞ്ഞു.
ഇത്
ആ ഇല ഇല്ല, നമുക്കിപ്പോൾ എടുത്തു തരാം. അപ്പോൾ ഇതാ അതിൻ്റെ കിഴങ്ങാണ്, അതിൻ്റെ കിഴങ്ങാണ്.
ഇതെന്റെ കിഴങ്ങാണോ? ഇതാണ് ആട്ടുകാല്.
ആ അതാ കണ്ടില്ലേ, ആട്ടിൻ്റെ അതേ മുടിയും രോമങ്ങളെല്ലാം ഉണ്ട്. കണ്ടല്ലോ കണ്ടല്ലോ. ആ അതാണ് സാധനം.
ആ ആ
ആ ഇതാണ്. ഇതിനെ നമ്മൾ ഇതിനെ ഇളക്കാതെ ഇതിനെ ഇളക്കാം.
നോക്കട്ടെ.
കണ്ടോ, ഇത് ഇതിൻ്റെ അകത്താണ് കിഴങ്ങിരിക്കുന്നത്.
ഓ, ഇത് അസൽ ആടിന്റെ രോമം തന്നെയല്ലേ ഇത്?
ആടിൻ്റെ രോമമാണ്. അതിന് ഒന്നുകൂടെ ഉണ്ട്. ഓക്കെ കണ്ടോ,
ഇത് നല്ല വിലയുണ്ടോ സാധനത്തിന്?
ഇതെല്ലാം വിലയെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെയുള്ള സാധനമാണ്. ഇത് വൈദ്യരുടെ മറ്റേ പൂർവിക വൈദ്യന്മാരിലൊക്കെ ഉണ്ട്.
ആ
അവരൊക്കെ ഇത് പറഞ്ഞ് അങ്ങനെ എനിക്ക് ഇത് വലിയ ഇതിനെ പറ്റിയുള്ള ഗ്രാഹ്യമില്ല. പക്ഷെ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ ഇതിനെ പറ്റിയൊക്കെ ഉള്ള അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
ഓക്കെ, അറിയാൻ പറ്റുമല്ലേ?
ഇത് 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 പച്ചയ്ക്കും കഴിക്കാം.
ആ
ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്.
അപ്പോൾ നമ്മളിതാ വീണ്ടും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ soup വെച്ച് കുടിച്ച് നിങ്ങൾ കാണിച്ചു തരും കേട്ടോ. soup വെച്ച് കാണിച്ചു തരാം. ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ് കേട്ടോ. പുള്ളി താണ്ട പുള്ളി ഇവിടെ കൃഷി ചെയ്ത് സംഭവം എടുത്ത് പുറത്തോട്ട് കയറ്റുമതി ചെയ്യാൻ വേണ്ടി പോകണമെന്നാണ് പറയണത്. അപ്പം ഏതായാലും നമുക്ക് നോക്കാം. ഇത്രയും വലിയ കിഴങ്ങാണല്ലോ സംഭവം ഇത്.
ഇഷ്ടംമാതിരി ഉണ്ട് ഇവിടെ. ഞാൻ ഇഷ്ടം പോലെ ഇവിടെ കൃഷി ചെയ്യുന്നത്.
നിങ്ങൾ എവിടെ നിന്നാണ് കൊണ്ടുവന്നത് സംഭവം?
ഇത് ഞാൻ ഇവിടെ നമ്മുടെ കോട്ടൂർ വനത്തിൽ നിന്ന് എനിക്ക് ഒരാൾ തന്നതാണ്.
ആ ആ അപ്പോൾ പുള്ളി പറഞ്ഞാണ് ഈ സംഭവം ഇങ്ങനെ മരം എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ ചെടിയെന്ന് പറഞ്ഞാണ് വളർത്തിയത്.
ആ അപ്പോൾ ആട്ടുകാരെന്ന് അറിയത്തില്ലായിരുന്നു, പിന്നെയാണ് മനസ്സിലായത്.
ചെടി ഇവിടെ ഭംഗിക്ക് വേണ്ടി അറിയത്തില്ലായിരുന്നു. പിന്നീടാണ് ഇതറിഞ്ഞത്, ഇത് ഇങ്ങനെ ഭയങ്കര ഔഷധമുള്ളതാണ്.
ആ
ആ തന്ന പുള്ളി പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് പറയുന്നത്, നിങ്ങൾ ഞാൻ ഇത്രയും വളർത്തി ഇങ്ങനെ വയ്ക്കപ്പോൾ കണ്ടപ്പം പറഞ്ഞു ഇപ്പോൾ വേനലായതുകൊണ്ടാണ് ഈ ഇലയെല്ലാം പോയത്.
ആ
അല്ലെങ്കിൽ ഇതിൻ്റെ ഇലയെല്ലാം ഇതാ ഇതേമാതിരി ഭംഗിയായിട്ട് നല്ല വൃത്തി നിൽക്കും.
ആ
കണ്ട ആ ആ ഇത് നല്ല നിറഞ്ഞു നിൽക്കും.
ആ ഇത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു. നമ്മൾ നമ്മൾ കാട്ടിലൊക്കെ പോണ വഴിക്ക് മരങ്ങൾ മരങ്ങൾ നിൽക്കുന്ന സംഭവമല്ലേ?
അപ്പോൾ ഈ ആ ഞാൻ ഇത് കെട്ടി തൂക്കി ഇങ്ങനെ ഇട്ടിങ്ങനെ ഇത് മരങ്ങൾ ഇങ്ങനെ നിൽക്കണോണ്ടാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇതിപ്പോൾ ഏത് മരത്തിൽ നിന്നാലും ആ മരത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കും അതിനുണ്ടാവും എന്നാണ് പറയുന്നത്.
ആ ആ ഓക്കെ. ആ
ഇതിപ്പോൾ ഞാൻ അതുകൊണ്ടല്ലാതെ ഞാൻ തൊണ്ടിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പം നമുക്ക് ഇത് കുഴപ്പമുണ്ടാവില്ല, മരത്തിന്റെ ടേസ്റ്റ് വരത്തില്ല.
അപ്പോൾ ആ അല്ല ഇല്ല, അങ്ങനെ വേറെ ഒന്നും വരില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഇലയും പച്ചയായിരിക്കും. ഇത് ഉണങ്ങിയതാണ്.
ആ ഇത് പൊടിക്കോ ഇനി?
ഇതെല്ലാം പച്ച ഭയങ്കര. ആ ഇനിയും പൊടിക്കും, ഇനിയും പൊടിക്കും. ഇപ്പോൾ മഴ മഴ തുടങ്ങുന്നതും നല്ല പൊടിച്ചു വരും, നല്ല ഭംഗിയായിരിക്കും.
പൊടിച്ചു.
ഇത് ഭംഗിക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്.
അപ്പോൾ ഇത് ഇവിടെ നിന്നൊക്കെ വെട്ടിയെടുത്താണ് സംഭവം അല്ലേ?
ആ ഇപ്പോൾ നമ്മൾ വെട്ടിയെടുത്തതാണ്.
ആ ഹാ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇനിയുണ്ട് കിഴങ്ങ് നിറച്ചിരിപ്പുണ്ട്, നിറച്ചുണ്ട്.
നിറയെ കിഴങ്ങുണ്ട്.
ഇതാണ്ടാ ഇതായിരിക്കുന്നു കണ്ടാ, ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടാ, എല്ലാം കിഴങ്ങാണ്.
ആ ഓക്കെ ഓക്കെ. ആ മനസ്സിലായി മനസ്സിലായി. ഇതെല്ലാം കിഴങ്ങാണോ? അപ്പം ഫുള്ള്.
നമുക്ക് ഇഷ്ടംമാതിരി കിഴങ്ങെടുക്കാം. ഇതാ കണ്ടാ, ഇത് കഴിഞ്ഞ വർഷത്തെ ഇത് പോയി, കാലഹരണപ്പെട്ടു പോയി.
ആ ഓക്കെ.
നമുക്കിതായത്
പച്ച കഴിക്കാൻ പറ്റുമോ?
പച്ചയ്ക്കൊക്കെ കഴിക്കാം. പച്ചയ്ക്ക് കഴിച്ചാൽ നമ്മളെ സന്ധിവേദന എല്ലാം പോകുന്നാ പറയണം. ഇതാണ്ട വേറെ കടുപ്പം ഒന്നുമില്ല, ഒരു ടേസ്റ്റും ഇല്ല.
ഒന്നുമില്ല. എന്താണ് ടേസ്റ്റ്?
സാധാരണ ഒരു നമ്മൾ എന്താ പറയുക, എനിക്ക് ടേസ്റ്റ് എന്ന് പറയാനില്ല, മധുരവും ഇല്ല, ഒന്നുമില്ല.
മധുരം എന്തെങ്കിലും ഉണ്ടോ? ആ,
പച്ചയ്ക്ക് നമുക്ക് വെള്ളം ഒരു നമ്മളെ ഈ വെള്ളരിക്ക കഴിച്ച മാതിരി ഇരിക്കും.
അതുപോലെ ഇരിക്കും.
ആ ചെറിയൊരു സ്പോഞ്ച് മാതിരിയാണ് അതിൻ്റെ.
കുറച്ച് തരാൻ പറ്റുമോ?
ഇതാ ഒരു പീസ് കഴിച്ചു നോക്ക്.
നമുക്ക് ടേസ്റ്റ് നോക്കാം. ഏതായാലും
ആ ഒരു ടേസ്റ്റും ഇല്ല.
വേറെ ഒരു സംഭവമില്ല. ഒരു
ഇതിൻ്റെ എല്ലാം കളയണം,
ഏതായാലും നമുക്ക് soup നോക്കാം, ടേസ്റ്റ് എങ്ങനെ അറിയണമല്ലോ, നോക്കാം.
അല്ലേ പണി. സൂപ്പിൽ ചേരാനുള്ള സാധനം ചേർക്കണം.
അപ്പോൾ അതൊക്കെ വേസ്റ്റാണോ ഈ മൊഴി?
ആ ഇതെല്ലാം പുറത്തുള്ള ഇതെല്ലാം വേസ്റ്റ്, ഇതൊക്കെ എല്ലാം കളയണം,
ഇതുപോലെ തൊലിച്ചെടുക്കണം.
ആ
ഇതെല്ലാം തുടച്ചെടുക്കണം.
അതെ, ഇതുപോലെ തൊലിച്ചെടുക്കണം. ഇതെല്ലാം വേ പൂപ്പാണ്. പൂപ്പ് വയറ്റിൻ്റെ അകത്ത് വയറിളവും.
ആ ആ ആ ആ
ഇത് ഇത് കംപ്ലീറ്റ്
പുള്ളിക്ക് ഇതിനെപ്പറ്റി നല്ല ഗ്രാഹ്യമുള്ള ആളാണ്, ഇതിനെപ്പറ്റി നല്ല അറിയത്തക്ക ആളാണ്.
പുള്ളി soup വയ്ക്കുന്ന ആളാണോ?
ആ സൂപ്പിൻ്റെ ആള് ഒരുപാട് മരുന്നൊക്കെ ചെയ്യുന്ന കക്ഷിയാണ്.
ആ ആ എന്നാ സ്ഥലം വന്നിട്ട്
സ്ഥലം വന്നിട്ട് പുന്നക്കാട്, പുന്നക്കാട് നമ്മുടെ നെയ്യാറ്റിൻകര
പുന്നക്കാട് എവിടെയാ?
വയറിള വയറിള
പുന്നക്കാട് വാഴവിളാകം വാഴവിളാകം
നെയ്യാറ്റിൻകര വാഴവിള അല്ലേ?
പുന്നക്കട റൈ മറ്റേ ശബരി സ്റ്റോറിൻ്റെ
അടുത്താണ്.
അടുത്തായിട്ട്. അപ്പം ആൾക്കാർ ചോദിച്ചാൽ കൊടുക്കാൻ പറ്റുമോ?
അടുത്ത്.
കൊടുക്കാറുണ്ട്, തൈയുണ്ട്, തൈയൊക്കെ കൊടുക്കാം.
ആ
എൻ്റെ കയ്യിൽ ഉള്ള തൈ അത്രയും ഞാൻ ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഒരുപാട് പേരൊന്ന് വാങ്ങുന്നുണ്ട്.
ആ ആ
ഇതാണ് ഫ്രഷ് സാധനം.
ആ ഫ്രഷ് ഇതെല്ലാം ഇതെല്ലാം ചെത്തി എടുക്കണം.
ഇതുപോലെ എടുക്കണം. ഇതുപോലെ പൂപ്പൊന്നും കാണാം. ഇത് പൂപ്പാണ്.
ആ ഓക്കെ ഓക്കെ.
ഈ പൂപ്പ് കംപ്ലീറ്റ് ചെത്തി എടുക്കണം.
ഈ പുള്ളിയെ കിട്ടിയാലേ എനിക്കിത് ചെയ്യാം. എനിക്ക് ഇതിൻ്റെ സൂപ്പിൻ്റെ കാര്യം കറക്റ്റല്ലേ, പുള്ളി വരുമ്പോഴാണ് ഞാൻ ഇത് ചെയ്യുന്നത്.
അപ്പം വേറെ മരുന്ന് ആഡ് ചെയ്യുമോ അതിനകത്ത്?
ആ ഇത് അങ്ങാടി പിന്നെ അരിവകയാറ് അതും കൂടെ ഇട്ട് നമുക്ക് വേണമെങ്കിൽ സൂപ്പായിട്ട് ചെയ്യാം.
ആ ചെയ്യാം.
അങ്ങാടി കടയിൽ ചോദിച്ചാൽ അരിവകയാറ് വേണമെന്ന് പറഞ്ഞാൽ മതി, തരും.
ഓക്കെ. ആ ഓക്കെ. ആ ആ
ഈ മുടി പോകാൻ പാടില്ല, ഇതിൻ്റെ ഈ രോമം.
മൂടി ഈ രോമം അകത്ത് പോകാൻ പാടില്ല, വയറ്റിൻ്റെ അകത്ത് പോകാൻ പാടില്ല.
ആ ശരി ശരി ശരി.
അഥവാ അങ്ങനെ വയറ്റിളക്കം വന്നു കഴിഞ്ഞാൽ ഉപ്പിട്ട് കഞ്ഞിവെള്ളം കുടിക്കുക.
ആ ആ ആ
ഉപ്പിട്ട് കഞ്ഞിവെള്ളം കുടിക്കുക.
കുടിക്കാം.
വേറെ അതിൻ്റെ അടുത്ത് വേറെ പച്ചവെള്ളമൊന്നും കുടിച്ചു കളയില്ലേ, എങ്കിൽ വീണ്ടും വയറിളകും.
ആ ആ ഓക്കെ.
എൻ്റെ ഗുരുവാണ്.
ഗുരുവാണ്. ഓക്കെ.
ഇരിക്കും. ഇതുപോലെ ചെത്തി എടുക്കുമ്പോൾ ഇതുപോലെ ഇത് സാധനം കണ്ട, ഇതാണ് സാധനം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് പച്ചയോടെ തിന്നാം.
ആ ഓക്കെ.
ആ ഇത് പച്ചയോടെ തിന്നെന്നും പറയാൻ വേറെ ഒന്നും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പച്ചവെള്ളം ചൂടാക്കി തണുപ്പിച്ച് കുടിച്ചോളണം.
ആ ശരി ശരി.
അല്ലെങ്കിൽ പാല് മാറ്റി ചൂടാക്കി വെള്ളച്ചായ പോലെ കുടിച്ചോളണം.
ആ ഓക്കെ.
അതിൽ വേറെ ഒന്നും വേണ്ട, പഞ്ചസാര ഇടല് ഒന്നും ഇടല്ലേ.
ആ
ആ ഇതാണ് സാധനം.
വേറെ എൻ്റെ ആശാൻ കൊടുക്കുന്നുണ്ട്. ആശാൻ കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ഈ വെള്ളപോക്ക്, പിന്നെ കരപ്പൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ ആ
ആ
ഓ ഉണ്ട്.
ആ
കരപ്പൻ്റെ മരുന്ന് ഈ വെള്ള എത്ര ഉണ്ടാവും
കരപ്പ എത്ര പുണ്ണായിരുന്നാലും
ആ
ആശുപത്രിയിൽ നിന്ന് വിട്ട കേസാണ് ചെയ്യുന്നത്.
ആ
ആ ആ
ആ ആശുപത്രിയിൽ നിന്ന് വിട്ട കേസ് ഇട്ടുണ്ട് നിങ്ങൾ.
അയ്യോ.
പിള്ള പോക്കെന്ന് പറയുമ്പോഴത്തേക്ക് സ്ത്രീകൾക്കാണ് ഏറ്റവും ഉണക്ക പിള്ളേർക്കാണ് പറഞ്ഞത്.
ആ
മൂത്ത് കഴിഞ്ഞാൽ ഒരു ആദ്യത്തെ മൂന്ന് ദിവസം കൊടുക്കുക, ആറ് നേരം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസം കുറവാകും. അത് കഴിഞ്ഞ് കൂടുതൽ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ കൊടുക്കാം. ആ ചില ദിവസത്തിന് മരുന്നുണ്ട്.
മരുന്ന് കൊടുക്കാറുണ്ട്.
ഓ ഉണ്ട്.
നല്ല പുണ്ണായ മാറുമോ?
ആ
ഏ
ഇതൊക്കെ ആണെങ്കിൽ ഇത് ഇതിന് മാത്രമേ മരുന്ന് വാങ്ങ പൈസ വാങ്ങാതുള്ളൂ.
പുണ്ണായ മരുന്ന്. പിന്നെ പഥ്യം അല്ലല്ലേ
ആ
മറ്റേനൊക്കെ പുള്ളി പൈസ വാങ്ങും.
വാങ്ങിക്കാറുണ്ട്.
ആ ഇതൊക്കെ അതിന് മരുന്നെടുക്കാനൊക്കെ പൈസ ചെലവുണ്ട്.
ബാക്കി എന്ന് പറഞ്ഞാൽ ഒരാളെ കൊണ്ട് എടുക്കാൻ ഓരോ ജോലിയുണ്ട്. മരുന്ന് മലയും കയറി ഇറങ്ങി കിടക്കണം.
ആ ഓക്കെ.
ആ
പിന്നെ നിങ്ങൾ എന്തൊക്കെ
ചില
മലകളിലാണ് എടുക്കുന്നത്.
കൊടുക്കും? എന്തൊക്കെ മരുന്ന് കൊടുക്കും?
അതെ, ചിലന്തി വിഷത്തിന് കൊടുക്കാം.
എന്തൊക്കെ? ആ
ഈ പെണ്ണുങ്ങൾക്കുള്ള വെള്ളപോക്കെന്നും പറഞ്ഞുകൊണ്ട് ഒരു അസുഖമുണ്ട്, കരപ്പന്.
ആ കരപ്പന്.
കരപ്പ്
എത്ര പുണ്ണായിരുന്നാലും കുഴപ്പമില്ല.
ആ ഈ ഈടിനൊക്കെ?
മാറ്റി കൊടുക്കും.
പിന്നെ പഥ്യം, ആ ഈടിന് മരുന്ന്,
ഈടിന് ഈടിന് മരുന്ന് കൊടുക്കും.
കോഴി
കോഴിക്ക് മരുന്നുണ്ടോ?
ഈടിന് മരുന്ന് ആ
കോഴി കോഴി
കോഴി
കോഴി ഇടിച്ച് മാറ്റി കൊടുക്കും.
ഇടി ഓ അതെല്ലാം ഉണ്ട്.
കൊടുക്കും, ഇടിച്ചു വാറ്റി കൊടുക്കും.
ഓ ഇടിച്ചു കൊടുക്കും.
ഇടിച്ചു വാ
ഓക്കെ, ഇടിച്ച് വാറ്റി കൊടുക്കും.
ഇടിച്ച് ഇടിച്ചു കൊടുക്കുന്ന അവർ സാധനം കൊണ്ടുവരും.
വാറ്റി കൊടുക്കും, ഇടിച്ചു കൊടുക്കും. ഇടിച്ച മരുന്ന്
അങ്ങാടി മരുന്ന് അവർ പറയാൻ നമ്മൾ വാങ്ങിക്കും.
ആ
പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള സാധനം എന്ന് പറയുമ്പോൾ മെൽറ്റ് സാധനമാണ് കിട്ടാനുള്ളത്.
വാങ്ങിക്കും. ആ ആ
ഏത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് പരസ്യമായിട്ട് പറയത്തില്ല, പട്ടാണ് ഉപയോഗിക്കുന്നത്.
എന്താണ് നോക്കുന്നത്?
മദ്യമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം
പട്ട ഏത്
പട്ടയാണ് ഉപയോഗിക്കുന്നത്.
പണ്ട് ആ അതിപ്പം നാടൻ ചാര ഇപ്പം കിട്ടാനില്ലല്ലോ.
പട്ട പട്ട നാടൻ ചാരായം.
ആ ആ
ഇല്ല, അതുകൊണ്ട് ഇപ്പം മിലിറ്ററി ഇതേ
അതാകുമ്പോഴേ എന്നിട്ട് പറയാം, നാടൻ ചാരായം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം കിട്ടാനില്ല.
ആ
കിട്ടാന്ന് പറഞ്ഞാൽ ഇത് ഈ ഇറച്ചി നെയ്ക്കോഴിയാണ്.
ആ ആ
ഒരാൾക്ക് ഒരു കോഴി, ഏ ഒരു നാടൻ കോഴി, നെയ്യുള്ള കോഴി, നെയ്യുള്ള കോഴി ഒരാളിന് അറുന്നൂറ് രൂപ മരുന്ന്, അങ്ങാടി മരുന്ന്
ആ ആ നാടൻ കോഴിയാണത്. ആ ആ അറുന്നൂറ് രൂപ. അറുന്നൂറ് രൂപ ഉള്ള മരുന്നിന് അറുന്നൂറ് രൂപ, ബാക്കി സംഭവം ചെയ്യുന്നതിന്.
മരുന്ന് അങ്ങാടി മരുന്ന് അറുന്നൂറ് രൂപ. മറ്റേത് മൂന്ന് കുപ്പി തരണമെങ്കിൽ അഞ്ച് കുപ്പി സാധനം കൊണ്ടുവരണം.
ഓ
ഇല്ല, അല്ലെങ്കിൽ
ഇത് ഒഴിച്ചാണ് ഇടിക്കുന്നത്.
ആ ആ
ഇടിച്ചാണ് ഒഴിക്കുന്നത്.
ഇത് കോഴിയുടെ കൂടെ പച്ചക്ക്
അത് അവർ വരുമ്പോൾ ഇടിച്ച് കാണിച്ചു
ആ
ഈ മദ്യവും കൂടെ ഒഴിച്ചാണ് ഇടിക്കുന്നത്.
കൊടുക്കുക,
ഓ അങ്ങനെയാണ് ഇടിക്കുന്നത്.
ആ ആ ഇടിക്കുന്നത്.
അല്ലെങ്കിൽ മിലിറ്ററി സാധനം.
അപ്പോൾ നിങ്ങൾ നമ്പർ ഇവിടെ ഞാൻ കൊടുത്തിരിക്കാം. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഇപ്പം നിങ്ങളിപ്പം ഈ സംഭവം ആ ഓക്കെ ആ അവർ വരണം.
നിന്നെ വിളിച്ചാൽ മതി, നീ എന്നെ പറഞ്ഞാൽ മതി, കൂടെ വരണം. മരുന്ന് ഈ കോഴി വാറ്റ് കൊടുക്കുമ്പം ഈ മരുന്ന് കുടിക്കുന്ന ആള് വരണം.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പം ട്രിവാൻഡ്രമുള്ള ആൾക്കാർ മാത്രമല്ല എൻ്റെ വീഡിയോ കാണുന്നത്, എല്ലാവരും കാണാറുണ്ട്.
ആ അത് തന്നെ, ഈ മരുന്ന് കുടിക്കുന്ന ആൾക്കാർ, ഈ വാറ്റ് മരുന്ന് കുടിക്കുന്ന ആൾക്കാർ വരണം.
അപ്പം നമ്മൾ അവരെന്ത് ചെയ്യും? ആ വരണം.
എന്ന് വെച്ചാൽ ഇവർ നമ്മൾ ഇടിക്കണ പോലെ ഇവരും കുറച്ച് ഇടിക്കുക. ഏത് ശരീരം ഇളവാൻ വേണ്ടി, ശരീരം ഇളവാൻ വേണ്ടി ഇടിക്കുക.
ആ ആ ആ
ഇടിക്കണ നമ്മൾ എന്നിരുന്നാലും ശരീരം ഇളകി നമ്മൾ ഫസ്റ്റിൽ ഗുരുവിന് ഒരു ലക്ഷണയും കൊടുത്തിട്ട് പോവുക.
ആ
പിന്നെ ബാക്കിയുള്ള കാര്യം പിന്നെ ഇടിപ്പ് കൂലിയെല്ലാം പിന്നെ പറഞ്ഞു തരാം.
ഓക്കെ
കൊടുക്കാൻ താല്പര്യം മൂന്ന് വർഷം തുടരെ കുടിക്കണം, എമൗണ്ടാവും.
ഓക്കെ മൂന്ന് വർഷം. ആ
ഒരാളിന് പത്ത് രൂപ ആവും.
പത്ത് രൂപ ആവും. ഓക്കെ.
എന്നാൽ ഒരു കോഴിക്കെന്ന് പറഞ്ഞാൽ ചിലപ്പം ഇവിടെ മുന്നൂറ് രൂപ നെയ്ക്കോഴിയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരും.
ആ വില വരും. ഓ ആ
ചെറുപ്പുന്നരി, കാറുകോലരി, ആശാളിയരി, ഉലുവ, മല്ലി.
ആ ആ മല്ലി. ഇതാണ് സൂപ്പർ സാധനം.
ഓ, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
നിനക്ക്
എത്ര ഇടണം?
ഞാൻ സൈക്കിളിന്റെ പുറകെ ഇരിക്കുകയായിരുന്നു.
ഇത് നമ്മളെ ചേട്ടനാണ്. നമ്മളെ പെരുമ്പൂരുള്ള പെരുമ്പൂരുള്ള ഏറ്റവും വലിയ നമ്മളെ വൈദ്യരായിരുന്ന നമ്മുടെ മാമൻ്റെ മോനാണ്.
ആ പിന്നെ അടിപൊളി അടിപൊളി.
പുള്ളി പുള്ളിയുടെ ഞാൻ സാധനം വാങ്ങിക്കുന്നത്. ചേട്ടാ എത്ര രൂപ ഇത്?
ആ, മുപ്പത് രൂപ.
മുപ്പത് രൂപ. നന്ദി.
നന്ദി, നമസ്കാരം.
അപ്പോൾ ഞാൻ സൂപ്പർ കുടിക്കട്ടെ. ഓക്കെ. ഇത് പെരുമ്പൂരാണ്. പെരുമ്പൂർ നമ്മളെ കെ എസ് എഫ് ഇയുടെ നേരെ ഓപ്പോസിറ്റുള്ള എന്താ ജയവിലാസം ജയവിലാസം വൈദ്യശാല. അപ്പോൾ എല്ലാ സംഭവമുണ്ട്, വാങ്ങിക്കുക. എല്ലാ മരുന്നുണ്ട്. എല്ലാ മരുന്നുണ്ടല്ലോ ഇല്ലേ?
മാറ്റി പെട്ടി മാറ്റി പെട്ടി മാറ്റി പെട്ടി മാറ്റി.
എല്ലാ മരുന്നുണ്ടാ? എല്ലാ മരുന്നുണ്ടാ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ മരുന്നുണ്ട്. പിന്നെ കൊത്തി മുറിക്കൂലേ, ഇതിങ്ങനെ മുറിക്കും ചെറുതായിട്ട്. ഏഹ് ഇത് നമ്മളെ മണം കളിക്കാണ് നമ്മൾ വെക്കുന്നത്.
അറിയാൻ
മറ്റേ വെന്ത് കിട്ടണ്ടേ?
ഇതെന്താ സംഭവം?
soup നല്ല വറ്റിയിട്ടുണ്ട്. എന്താ ഏ എന്താ
അത് പോവില്ല.
ഇതൊഴിച്ചടി ഇതൊഴിച്ചടിക്കുക.
കുരുമുളക് ഇട്ടാ?
കുരുമുളക് ഇട്ടില്ല. കുരുമുളക് വേണമെങ്കിൽ
വൈദ്യരെ,
വലിയ കയ്പൊന്നുമില്ല.
ആ വൈദ്യരെ തട്ട്. കഴിക്കില്ല, കഴിക്കില്ല.
ഏ കുടിക്കുമായിരുന്നു.
ദേ എന്നെ
ആവോ നാളെ
ഉടങ്കല് വൈ ഉടങ്കല് വൈറ്റാണ്.
അങ്ങനെയല്ല, കോഴി എങ്ങനെയെന്നറിയോ?
ഉം.
ഞാൻ அப்படியே കിടക്കണം പറയണല്ലേ.
ഉം.
കൊച്ചു പറഞ്ഞ പത്ത്
നിറഞ്ഞു നിറഞ്ഞു നിറഞ്ഞു.
അജയ് പിടി കൊച്ചു പോലെ.
നിറയില്ലല്ലോ.
അല്ല.
ഇല്ല ഇല്ല.
നിറയൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഉം. ഉം. നല്ലോണം കഴിച്ചാ
ഉണ്ടാ കുരുമുളകുണ്ടാ?
ഇല്ല ഇല്ല, ഉപ്പ് വേണ്ട.
ഉപ്പുണ്ട്.
ഉപ്പിട്ട് വിടും.
കുടി.
അങ്ങനെയുണ്ട്.
സൂപ്പർ.
സൂപ്പർ.
ഞാൻ കൊത്തു ഇറക്കി തിന്നെയല്ലേ.
ഏതാ ഈ soup നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.